ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? സുഖമാണോ? അങ്ങനെ ദാ ഞാനിന്ന് വന്നത് ഒരു അറബിക് സ്വീറ്റിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാട്ടോ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ മൈദ, പഞ്ചസാര, കുറച്ച് ഉപ്പ്, പിന്നെ നെയ്യ്, ഈസ്റ്റ്, പാല്, കുങ്കുമപ്പൂവ്, പാൽപ്പൊടി, ഒലിവ് ഓയിലും. ഇത്രയും സാധനങ്ങളാട്ടോ ഇതിലേക്ക് വേണ്ടത്. ആദ്യം തന്നെ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു കപ്പ് പാലിലേക്ക് ഒരു സ്പൂണ് ഈസ്റ്റ് ഇട്ടിട്ട് അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമ്മൾ മൈദ എടുക്കുക. ഒരു രണ്ട് കപ്പ് മൈദയിലേക്ക് കുറച്ച് ഒരു നുള്ളു ഉപ്പും പിന്നെ ഒരു രണ്ട് സ്പൂണ് നെയ്യ്, പശു നെയ്യാണ് വേണ്ടത്. അതിനുശേഷം ഒരു സ്പൂൺ കുറച്ചൊരു ടീസ്പൂൺ ഒലിവ് ഓയിലും ആഡ് ചെയ്യുക. ഓക്കെ, അങ്ങനെ അതെല്ലാം കൂടി ആഡ് ചെയ്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഓയിലും ഒലിവ് ഓയിലും നെയ്യും പിന്നെ ഇതാ കുറച്ച് കുങ്കുമപ്പൂവ് ഇടുന്നുണ്ട് കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ്, ആ ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റാട്ടോ കുങ്കുമപ്പൂവിൻ്റെ. അതിനുശേഷം നമ്മൾ ആദ്യം തന്നെ മാറ്റി വെച്ചിട്ടുള്ള പാലില്ലേ, ഈസ്റ്റ് ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള പാല്, ആ പാലും പഞ്ചസാരയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. നമ്മളിത് എത്രത്തോളം സോഫ്റ്റ് ആവുന്നത് നമ്മൾ മിക്സിങ്ങിലൂടെ കേട്ടോ ഇതിൻ്റെ സോഫ്റ്റ്നെസ് ഉണ്ടാവുക. നല്ലോണം നമ്മൾ കുഴച്ചെടുക്കണം. അതാണ്. അതേപോലെ ഈ ഇത് കഴിക്കുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റാട്ടോ. ഓവർ മധുരം ഇല്ലാത്തൊരു ഐറ്റം ആട്ടോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഒന്ന് സ്പൂൺ വെച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു കപ്പ് പാൽപ്പൊടി, പാൽപ്പൊടിയാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള സംഭവം. പാൽപ്പൊടി ഇടുമ്പോൾ പ്രത്യേക ടേസ്റ്റാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ ഒരു ഫ്ലേവർ. പാൽപ്പൊടി ഇടുമ്പോൾ തന്നെ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. പാൽപ്പൊടി ഇടാത്തതിനെക്കാട്ടും ബെറ്ററാണ് പാൽപ്പൊടി ഇട്ടത്. അങ്ങനെ ബാക്കിയുള്ള പാലും കൂടി നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം കുഴയ്ക്കുക. കുഴച്ചിട്ട് ഒന്ന് ഒരു വൺ ഹവർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മൾ എത്രത്തോളം ടൈമിങ് വെക്കുന്നോ അത്രത്തോളം ബെറ്റർ ആയിരിക്കും. അപ്പോൾ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുഴച്ച് വെച്ചത് മാവ് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല മാവൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് ശേഷം നമുക്കത് പരത്തിയെടുക്കണം. അത് നമുക്ക് ഏത് ഇഷ്ടമുള്ള ഷേപ്പ്, നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടമുള്ളത് ആ ഒരു ഷേപ്പ് നിങ്ങൾക്ക് അതൊന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇതാണ് നമ്മൾ ഏകദേശം അങ്ങനെ പരത്തി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇതിട്ടെടുക്കുമ്പോൾ അപ്പം തന്നെ ഒരു ജസ്റ്റ് ഒരു ബ്രൗൺ കളറായാൽ മതി. ഓവർ ബ്രൗൺ ആവണ്ട, ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ തന്നെ നമ്മളിത് ജസ്റ്റ് ഒന്ന് വേഗം തന്നെ നമുക്കിതിൽ നിന്ന് കോരിയെടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ തന്നെ, ഓവർ ബ്രൗൺ ആകുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പം ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ തന്നെ നമ്മളിത് എടുക്കണം കേട്ടോ. പിന്നെ കണ്ടോ, ഇത് നല്ല പൊന്തി വന്നിട്ടുണ്ട്, ഉള്ളിലൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഇൻഷാല്ലാ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Bye bye.